ഈ ബുദ്ധി എന്ന് പറയുന്ന സംഗതി പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട ഒരു സാധനമല്ല. പല ആളുകളും അമ്മമാരൊക്കെ വന്നിട്ട് പറയും, എൻ്റെ കുഞ്ഞിന് വേണ്ടത്ര ബുദ്ധി ഇങ്ങോട്ട് പ്രകാശിപ്പിച്ച് കാണുന്നില്ല. കുട്ടികളുടെ ബുദ്ധിയൊക്കെ ബാലബുദ്ധിയാണ്, അത് പതുക്കെ പ്രകാശിക്കൂ. അതിനുവേണ്ടി കുറേ മരുന്ന് കൊടുത്തത് കൊണ്ടോ കുറേ മറ്റ് സംഗതികൾ ചെയ്തുകൊണ്ടോ ഒരു കാര്യവുമില്ല. ഇത് തിരിച്ചറിയാം. തിരിച്ചറിഞ്ഞിട്ട് കുട്ടിയെ പഠിപ്പിക്കേണ്ടത് ധീരത പഠിപ്പിക്കുക, കുട്ടിയെ ക്ഷമ പഠിപ്പിക്കുക, കുട്ടിയെ കളവ് ചെയ്യാതിരിക്കാൻ പഠിപ്പിക്കുക. പിന്നെ അതേപോലെ നമ്മൾ പഠിപ്പിക്കേണ്ടത് എന്താണ്? അടുത്തതായിട്ട് നമ്മൾ പഠിപ്പിക്കേണ്ടത് ശൗചം, ശുചിത്വം പഠിപ്പിക്കുക. അതേപോലെ ശുചിത്വം കഴിഞ്ഞാൽ നമ്മൾ ഇന്ദ്രിയ നിഗ്രഹങ്ങൾ, കുട്ടി ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് കാലിങ്ങനെ ഇളക്കുകയാണെങ്കിൽ ചെയ്യരുത്, അങ്ങനെ വൃഥാ നീ കാലിളക്കരുതെന്ന് പറഞ്ഞ് അവനെ നിയന്ത്രിക്കാൻ പഠിക്കണം. ഈ പറയുന്ന സംഗതികൾ അവൻ പഠിച്ചാൽ ധീരനാണ്, ക്ഷമയുള്ളവനാണ്, ആത്മനിയന്ത്രണമുള്ളവനാണ്, അതേപോലെ കളവ് ചെയ്യാത്തവനാണ്, ശുചിത്വമുള്ളവനാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണെങ്കിൽ സ്വാഭാവികമായും അവന് ധീ അഥവാ ബുദ്ധി ഉണ്ടാവും. ധീർ വിദ്യ, അവന് വിദ്യ വിളങ്ങും. വിദ്യ എന്നത് ലക്ഷണത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇതൊരു ലക്ഷണമാണ്. ഒരു മനുഷ്യനോട് നമ്മൾ വിദ്യ വിദ്യ എന്ന് പറയുന്നത് വിദ്യയില്ലാത്തവൻ നമ്മൾ അരയന്നങ്ങളുടെ ഇടയിൽപ്പെട്ട കാക്കയെ പോലെയായിരിക്കുന്ന, അതായത് കുറേ നല്ല വെളുവെളുങ്ങനെയുള്ള അരയന്നത്തിൻ്റെ ഇടയിൽ ഒരു കൊറ്റിയോ ഒരു കാക്കയോ പെട്ടാലും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. കൊറ്റിയും ഏതാണ്ട് അതുപോലെ ഉണ്ടാവും. പക്ഷേ കൊറ്റി അരയന്നത്തെ പോലെ മഹത്തായ ഒരു രീതിയിലല്ല നിൽക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസമില്ലാത്തവൻ വിദ്യയുള്ളവരുടെ ഇടയിൽ പോയാൽ കൊറ്റിയെ പോലെയായി പോവും, അഥവാ കാക്കയെ പോലെയായി പോവും. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് വിദ്യ വളരെ പ്രധാനമാണ്, അറിവുണ്ടാക്കണം. അത് ധർമ്മത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ വിദ്യ, സത്യം, അടുത്തത് സത്യമാണ്. സത്യമോ നമ്മൾ പാലിക്കാതിരുന്നാൽ നമുക്കൊരിക്കലും ധാർമ്മികനാവാൻ കഴിയില്ല. സനാതന ധർമാനിയായി ആകാൻ നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ സത്യത്തെ സ്വീകരിക്കണം, അസത്യത്തെ സ്വീകരിക്കരുത്. സത്യം വളരെ പ്രധാനമാണ്. വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും സത്യത്തിനെക്കുറിച്ച് വളരെയേറെ ഗൗരവമായിട്ട് പറയും. ഉഗ്രമായ തപസ്സാണ് സത്യം എന്ന് വേദത്തിലുണ്ട്. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാടുകളിൽ ഒന്നാണ് സത്യത്തിൽ നിങ്ങൾ സത്യം വദ ധർമ്മം ചര, സത്യം പറയൂ, ധർമ്മത്തിൽ ചരിക്കൂ. ധർമ്മത്തിൻ്റെ 10 ലക്ഷണങ്ങളിൽ ഒന്നാണ് സത്യം. അതുകൊണ്ടാണ് ഋഷിമാരെല്ലാവരും പറഞ്ഞത് സത്യമേവ ജയതേ, സത്യമേ ജയിക്കൂ, ന അനൃതം, കളവ് ജയിക്കില്ല എന്ന് ഉപനിഷത്തുകളിൽ പ്രോക്തമായ സൂക്തികൾ ഉണ്ടാവാൻ കാരണം സത്യത്തിന് അത്രയേറെ പ്രാധാന്യം ഋഷിവര്യന്മാർ നൽകിയിട്ടുണ്ട്. ഋഷിവര്യന്മാര് കേവലമായിട്ടല്ല ഇതിനെ കണ്ടത്, സത്യത്തിൻ്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞു. ജീവിതത്തിന് ധർമ്മലക്ഷണം ഉണ്ടാകണം, ധർമ്മത്തിൻ്റെ ലക്ഷണമായി കണ്ട സത്യം ജീവിതത്തിൽ പ്രായോഗികമാക്കണമെങ്കിൽ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. നീ സനാതന ധർമാനുയായിയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം നീ സത്യത്തെ കൂടി അനുസന്ധാനം ചെയ്യുമ്പോഴേ നീ സനാതന ധർമാനുയായി ആകുന്നുള്ളൂ. അപ്പോൾ നമ്മളവിടെ ധീർ, വിദ്യ, സത്യം, അക്രോധോ, അക്രോധം, ഒരിക്കലും ദേഷ്യം വരരുത്, നമുക്ക് ക്രോധിക്കാൻ തോന്നരുത്. ക്രോധം, ഇപ്പൊ ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതി വിഭ്രമ, സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ, ബുദ്ധിനാശാത് പ്രണശ്യതി എന്ന് ഗീതയും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രോധം എന്ന് പറയുന്നത് ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹം ഉണ്ടാവും, സമ്മോഹത്തിൽ നിന്ന് സ്മൃതി വിഭ്രമം ഉണ്ടാവും, അഥവാ ഓർമ്മ പിശകുണ്ടാവും. സ്മൃതിഭ്രംശാത്, സ്മൃതിഭ്രംശം വന്നാൽ ബുദ്ധിനാശോ, ബുദ്ധി നശിക്കും, ബുദ്ധി നശിച്ചാൽ പ്രണശ്യതി, മരിച്ചതുപോലെയായി പോവും എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ 10 ലക്ഷണങ്ങൾ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. ആ 10 ലക്ഷണങ്ങളിൽ പ്രധാനമായ ക്രോധം എന്ന് പറയുന്നതിനെ നിയന്ത്രിക്കൽ, അക്രോധോ, അക്രോധം വളരെ പ്രധാനമാണ്. 10 ലക്ഷണങ്ങളാണ് ധർമ്മത്തിനുള്ളത്. ധർമ്മം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സനാതന ധർമാനുയായി ആണോ എന്നൊരാൾ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്: ഞാൻ ഹിന്ദു മതത്തിൽപ്പെട്ടയാളാണോ ഹിന്ദു മതത്തിൽപ്പെട്ടയാളല്ലയോ എന്ന ചോദ്യത്തേക്കാൾ നിങ്ങൾ സനാതന ധർമ്മത്തിൽപ്പെട്ടയാളാണോ അല്ലയോ എന്നാണ് ചോദ്യമെങ്കിൽ സനാതന ധർമാനുയായികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് അനുസന്ധാനം ചെയ്യാൻ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് 10 കാര്യങ്ങളാണ്. ആ 10 കാര്യങ്ങൾ എന്തൊക്കെയാണ്? ധൃതി, ക്ഷമ, ദമ, അസ്തേയം, ശൗചം, ഇന്ദ്രിയ നിഗ്രഹം, ധീർ, വിദ്യ, സത്യം, അക്രോധോ, ദശകം ധർമ്മലക്ഷണം. ഇതാണ് ധർമ്മത്തിൻ്റെ ലക്ഷണം. അപ്പോൾ 10 ലക്ഷണങ്ങളോടുകൂടിയായിരിക്കണം ധർമ്മത്തെ നാം സ്വീകരിക്കേണ്ടത്. ഇതിനെ അടിസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ വേദോഖിലോ ധർമ്മമൂലം. ഇതിൻ്റെ അടിസ്ഥാനം വേദമാകുന്നു. അഖില ധർമ്മങ്ങളുടെയും വേര് ഈ 10 കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി പറയുന്നത് വേദങ്ങളിലാണ്. വേദങ്ങളാണ് ഈ 10 കാര്യങ്ങൾ നിങ്ങൾ അനുസന്ധാനം ചെയ്യണം. നിങ്ങൾക്ക് ബുദ്ധിയാണ് വേണ്ടത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, how secular it is. എന്തൊരു സുന്ദരമായ കാഴ്ചപ്പാടാണ്. ഇതിപ്പോൾ ഒരു ഹിന്ദു മതാനുയായി ആവട്ടെ, ഇതൊരു മുസ്ലിം മതാനുയായി ആവട്ടെ, ഒരു ക്രിസ്തു മതാനുയായി ആവട്ടെ, ഇവർക്കൊക്കെ വേണ്ടതല്ലേ ഇത്? ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തിൽ ധൈര്യം വേണ്ടെന്ന് ആരെയും പറയോ? ക്ഷമ വേണ്ടെന്ന് ആരെങ്കിലും പറയോ? അതേപോലെ തന്നെ സ്വന്തം ഒരു ആത്മനിയന്ത്രണം വേണ്ടെന്ന് ആരെങ്കിലും പറയോ? അതേപോലെ കളവ് ചെയ്യരുത്, അല്ല കളവ് ചെയ്യണം എന്നാരെങ്കിലും പറയോ? നമ്മളോട് കളവ് ചെയ്യാണ് വേണ്ടത്, പ്രധാനമായിട്ട് കളവാണ് പ്രധാനം എന്നാരെങ്കിലും നമ്മൾ ഉപദേശിക്കാറുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് ഈ പറയുന്ന ലക്ഷണങ്ങൾ, 10 ലക്ഷണങ്ങളും മനുഷ്യന് വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ടവനല്ല, മറിച്ച് മനുഷ്യനാണ്. ഇതനുസന്ധാനം ചെയ്യുന്നവനെല്ലാം ധീരതയുള്ളവൻ, ക്ഷമയുള്ളവൻ, ആത്മനിയന്ത്രണമുള്ളവൻ, അതേപോലെ കളവ് ചെയ്യുന്നവൻ ചെയ്യാതിരിക്കുന്നവൻ, അതേപോലെ ശുചിത്വമൊഴി ജീവിക്കുന്നവൻ, അതേപോലെ കാഴ്ചപ്പാട് ഒരു കാരണവശാലും തെറ്റാതെ, ഒരു കാരണവശാലും ഇന്ദ്രിയങ്ങൾ അഴിച്ചുവിടാതെ ജീവിക്കുന്നവൻ, അതേപോലെ കാഴ്ചപ്പാടുകൾ സ്വജീവിതത്തിന് എപ്പോഴും ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്നവൻ, നമ്മുടെ ജീവിതത്തിൽ വിദ്യയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവൻ, നമ്മുടെ ജീവിതത്തിൽ അക്രോധം, ഒരു കാരണവശാലും ദേഷ്യമില്ലാതിരിക്കൽ തുടങ്ങിയ 10 ലക്ഷണങ്ങൾ മനുഷ്യനു വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്, ഏതെങ്കിലും ഒരു മതത്തിനു വേണ്ടിയല്ല. ഇത് അനുസന്ധാനം ചെയ്യുന്നവർ സനാതന ധർമാനുയായികളാണെന്ന് മനുസ്മൃതി പറയുന്നു. ഈ സ്മൃതിവാക്യം ഇന്ന് നമ്മളെ മനസ്സിൽ വെച്ചുകൊണ്ട് എന്താണ് വേദങ്ങളിലെ അഖിലധർമ്മത്തിൻ്റെയും വേരായ വേരിനെക്കുറിച്ച് തുടർന്നും ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം.